സ്നേഹമാണ് സൗന്ദര്യം. സുന്ദരനും സുമുഖനുമാകുവാനാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. വിരൂപനാകാൻ ആരും ഇഷ്ടപ്പെടില്ല. അതുപോലെ സൗന്ദര്യം ആസ്വദിക്കുവാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നു. ഒരു പൂവ് വിടർന്ന് വരുന്നത് കാണുമ്പോൾ അതിൻ്റെ അഴകിൽ നാം സന്തോഷിക്കുന്നു. പ്രകൃതി സൗന്ദര്യം നാം ആസ്വദിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കുവാനുള്ളതാണ്. എന്നാൽ അതിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കരുത്. അത് ദുഃഖത്തിന് കാരണമാകും. ഒരു സുന്ദരനായ യുവാവിനെ അല്ലെങ്കിൽ സുന്ദരിയായ യുവതിയെ കാണുമ്പോൾ നാം ഇഷ്ടപ്പെടുന്നു, അതിൽ തെറ്റില്ല. എന്നാൽ അവനെ അഥവാ അവളെ സ്വന്തമാക്കണമെന്ന് കരുതിയാൽ അത് സ്വാർത്ഥതയാണ്. നമ്മുടെ മനസ്സിൽ നിന്നാണ് സൗന്ദര്യബോധമുണ്ടാകുന്നത്. മനസ്സ് പ്രസന്നവും വിശാലവുമാകുമ്പോഴാണ് നാം സുന്ദരനും സുമുഖനുമാകുന്നത്. അല്ലാതെ കുറേ ചായം വാരിത്തേച്ചാൽ സൗന്ദര്യമുണ്ടാകില്ല. മനസ്സിൽ അസൂയ, കുശുമ്പ്, വിഷാദം എന്നിവയുണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. മാത്രമല്ല, പുറത്തുള്ള സൗന്ദര്യം നമുക്ക് ആസ്വദിക്കുവാനും കഴിയുകയില്ല. ചിത്തനൈർമല്യം കൊണ്ട് ഹൃദയം ശാന്തമായി തീരുമ്പോൾ അയാളിൽ നിന്നും പ്രസരിക്കുന്ന സ്നേഹമാണ് സൗന്ദര്യം. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും സൗന്ദര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കാണാൻ കഴിയുന്നത് വിശാലതയുള്ള മനസ്സിനാണ്. മനസ്സ് ശുദ്ധമാണെങ്കിൽ എല്ലാം മനോഹരമായിരിക്കും, സുന്ദരമായിരിക്കും. വ്യക്തിപ്രഭാവം, ബുദ്ധിശക്തി, ശാലീനത, സ്വീകാര്യത ഇതെല്ലാമാണ് സൗന്ദര്യത്തിൻ്റെ ലക്ഷണം. പുൽക്കൊടി പോലെ വിനയമുള്ളവനായിരിക്കുകയും ചുറ്റുപാടുകളോട് ആദരപൂർവ്വം പെരുമാറുകയും ചെയ്യുന്നതാണ് സൗന്ദര്യം. സ്നേഹമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം. ഇന്നത്തെ പരിഷ്കാരികളായ ആൾക്കാർ വസ്ത്രധാരണത്തിലും മറ്റും ബാഹ്യമായ അലങ്കാരത്തിലുമാണ് സൗന്ദര്യം കാണുന്നത്. അതൊന്നും സൗന്ദര്യമല്ല. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കൂ, എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു തേജസ്സാണ് അവൻ്റെ മുഖത്ത്, എത്ര ഊർജ്ജസ്വലനാണവൻ. അവൻ്റെ പുഞ്ചിരി ആരുടെയും മനം കവരുന്നതാണ്. ഒരു കൊച്ചു കുഞ്ഞ് അത്രയ്ക്ക് നിഷ്കളങ്കനാണ്. ഒരു മാലിന്യവും അവനിലില്ല. ആ നിഷ്കളങ്കതയാണ് അവനെ സുന്ദരനാക്കുന്നത്. നമ്മൾ എത്ര കണ്ട് സ്വാർത്ഥനാകുന്നുവോ അത്ര കണ്ട് നമ്മിലെ സൗന്ദര്യവും സ്നേഹവും നഷ്ടപ്പെടും.
കരളലിവുണ്ടവൻ്റെ മുഖകമലം പ്രഭാത സൂര്യനെപ്പോലെ ശോഭിക്കും. അവൻ്റെ വാക്കുകൾക്കായി ലോകം കാതോർക്കും. അവൻ്റെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് സാന്ത്വനമേകും. വില കൊടുത്തു വാങ്ങാൻ കഴിയുന്നതല്ല സൗന്ദര്യം. ഒരുവൻ്റെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധതയും ആത്മാർത്ഥതയും കാരുണ്യവും ഉണ്ടാകുമ്പോൾ അവൻ്റെ കണ്ണുകൾ ജ്വലിക്കും. അവൻ്റെ വശ്യമായ നോട്ടം മറ്റുള്ളവരെ ആകർഷിക്കുന്നതായിരിക്കും. നന്മയുള്ളവന് സൗന്ദര്യമുണ്ടാകും. അല്ലാതെ തൊലിയുടെ കറുപ്പും വെളുപ്പുമല്ല സൗന്ദര്യത്തിൻ്റെ ലക്ഷണം. നിസ്വാർത്ഥതയാണ് ഒരുവൻ്റെ അഴക് വർദ്ധിപ്പിക്കുന്നത്. അവൻ്റെ ചിന്തയിൽ കാരുണ്യമുണ്ടായിരിക്കും, വാക്കിൽ മധുരമുണ്ടായിരിക്കും. അവൻ ഒഴുകുന്ന നദി പോലെയാണ്. നദിയുടെ സാന്നിധ്യം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഒരു സ്വാർത്ഥൻ കെട്ടിക്കിടക്കുന്ന മലിനജലം പോലെയാണ്. അതിനടുത്തേക്ക് ആരും പോകാൻ ആഗ്രഹിക്കുന്നില്ല. സൗന്ദര്യമെന്നത് നന്മയുടെ പ്രകാശമാണ്. സ്നേഹമുള്ളവനാകുമ്പോഴാണ് ശോകമില്ലാത്തവനാകുന്നത്. ശോകം സ്വാർത്ഥതയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, സ്നേഹം നിസ്വാർത്ഥതയിൽ നിന്നും. തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവന് എല്ലാ തരത്തിലുമുള്ള സംഘർഷങ്ങളുമുണ്ടാകും. അവൻ കിണറ്റിലെ തവളയെ പോലെയാണ്. പരനന്മയിൽ സന്തോഷിക്കുന്നവൻ ആകാശം പോലെയാണ്. അവനൊന്നും ബാധിക്കുന്നില്ല. സന്താപം നീങ്ങണമെങ്കിൽ സകലരെയും സ്നേഹിക്കാൻ കഴിയണം. കൊടുക്കാനുള്ള മനസ്സുള്ളവൻ ധനികരിൽ ധനികനാണ്. അവനൊരിക്കലും നഷ്ടമുണ്ടാവില്ല, നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തനിക്ക് മറ്റുള്ളവനേക്കാൾ വലിയവനാകണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഒരാൾ ഒരുപാട് ചിന്തിക്കേണ്ടി വരുന്നത്. അതിരറ്റ ചിന്തകൾ ഒരുവൻ്റെ ഊർജത്തെ നഷ്ടപ്പെടുത്തി കളയുന്നു. ഊർജം നഷ്ടപ്പെട്ടവൻ്റെ മുഖം വിളറി വെളുത്തിരിക്കും. അവന് സൗന്ദര്യമുണ്ടായിരിക്കില്ല. ഒരു പുല്ലോലയ്ക്ക് പോലും ന്യായമായി ലഭിക്കേണ്ടത് ദൈവം കരുതി വച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വ്യാമോഹം? ഇവിടെ ആർക്കും ഒന്നും സ്വന്തമാക്കാൻ കഴിയില്ല. കാരണം തൻ്റെ ശരീരം പോലും തനിക്ക് സ്വന്തമല്ല. എപ്പോൾ വേണമെങ്കിലും വീണുടയാവുന്ന ഒരു പളുങ്ക് പാത്രമാണ് ശരീരം. ഇത് വേണ്ട പോലെ തിരിച്ചറിഞ്ഞാൽ ശരീരത്തിലുള്ള അഭിമാനം നീങ്ങിപ്പോകും. സന്തോഷമുള്ള സന്തോഷമുള്ളിലാണെന്നറിയാത്തവൻ ബാഹ്യവസ്തുക്കളിൽ സന്തോഷം തേടും. പട്ടി എല്ലും കഷ്ണം കടിച്ച് സ്വന്തം മോണ പൊട്ടി മരുന്ന ചോര കുടിച്ച് സന്തോഷിക്കുന്നത് പോലെയാണത്. ആ സന്തോഷം ഏറെ നേരം നിലനിൽക്കില്ല. അതിനു മുമ്പ് ചോര വറ്റി അവൻ തളർന്നു വീഴും.
ചുരുക്കി പറഞ്ഞാൽ അറിവുകൊണ്ട് അഴലകറ്റി ഉണ്മയിലുണർന്ന് ഉല്ലാസവാനായനാരോ അവന് വന്നു ചേരുന്നതാണ് സൗന്ദര്യം. നാമെല്ലാം ഒന്നാണ്. നമുക്കുള്ളതെല്ലാം പരസ്പരം പങ്കുവയ്ക്കാം. നാം എന്തെല്ലാം പങ്കുവച്ചിട്ടുണ്ടോ അത് മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. പങ്കുവയ്ക്കലിൽ സന്തോഷമുണ്ട്, സൗന്ദര്യമുണ്ട്. എത്രത്തോളം പങ്കുവയ്ക്കുന്നുവോ അത്രത്തോളം സന്തോഷവും സൗന്ദര്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. കിണറ്റിൽ നിന്നും വെള്ളം കോരുന്തോറും ഉറവ വന്നുകൊണ്ടിരിക്കും. അതുപോലെയാണ് സന്തോഷവും സൗന്ദര്യവും. സ്നേഹത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കുമ്പോൾ നമ്മുടെ സൗന്ദര്യവും മങ്ങുന്നു. ഹൃദയപൂർവ്വം ലോകത്തെ നോക്കിക്കാണുക, അപ്പോൾ എല്ലാം സുന്ദരമായിരിക്കും.